ബലിവേദിയിൽ നിൽക്കുന്നത് യേശുവാണെന്നും കേൾക്കുന്ന വാക്കുകൾ യേശുവിൻ്റേതാണെന്നും ബലിയിൽ പങ്കെടുക്കുന്ന ഭക്തജനത്തിന് തോന്നുന്ന വിധത്തിൽ കുർബാനയർപ്പിക്കാൻ വൈദികന് കഴിയണം. കർത്താവ് ശിഷ്യന്മാരോടൊപ്പം മുഖം നോക്കിയിരുന്നാണ് അപ്പം ഭക്ഷിച്ചത്, അതുകൊണ്ട് ഞങ്ങൾ ജനാഭിമുഖ കുർബാനയെ ചൊല്ലൂ എന്നും മനുഷ്യനാണ് ദൈവം എന്നും വാശി പിടിച്ച് തൊണ്ടകീറി അലറുന്ന വൈദികർക്ക് ഇങ്ങനെയൊരു ക്രിസ്തു അനുഭവം കൊടുക്കാൻ കഴിയുമോ? ചില വൈദികരുടെ പ്രകടനം കാണുമ്പോൾ അൾത്താരയിൽ നിൽക്കുന്നത് VD രാജപ്പനോ കലാഭവൻ മണിയോ ആണോ എന്ന് തോന്നിപ്പോകും. നമസ്കാരം. ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ നിരീശ്വരവാദികളും അവിശ്വാസികളും ചില അവസരങ്ങളിൽ എൻ്റെ ദൈവമേ എന്ന് വിളിച്ചു പോകുന്നതും അത്തരമൊരു നിമിഷത്തിൽ ഈശ്വര വിശ്വാസിയായി മാറുന്നതും അപൂർവമല്ല. ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്ന സാവൂൾ ഒരൊറ്റ നിമിഷത്തെ അനുഭവം കൊണ്ട് പോൾ ആയി മാറി. ഒരക്ഷരത്തിൻ്റെ മാറ്റം. SAUL Saul to PAUL Paul. ഏറ്റവും വീറുറ്റ ക്രിസ്തു പ്രഘോഷകനായി മാറി പോൾ. ദൈവവുമായുള്ള സംഭാഷണം എന്ന് ഏറ്റവും ലളിതമായി പ്രാർത്ഥനയെ നിർവചിക്കാം. കുറേ ആവശ്യങ്ങളും പരാതികളും നിറച്ചുള്ള ഒരു ആപ്ലിക്കേഷൻ അല്ല അത്. കൃതജ്ഞത പ്രകടിപ്പിക്കുക, പാപങ്ങൾ ഏറ്റുപറയുക, ദൈവവുമായി സ്നേഹത്തോടെ ബന്ധപ്പെടുക എന്നിവ കൂടിയാണ് പ്രാർത്ഥന. ആശ്വാസവും മാർഗനിർദ്ദേശവും രോഗശാന്തിയും പോലും നൽകാനും അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കാനും പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് ബൈബിൾ സ്ഥിരീകരിക്കുന്നു. എന്നിരുന്നാലും നാം ആഗ്രഹിക്കുന്ന രീതിയിലും ചോദിക്കുന്ന സമയത്തും എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവം ഉത്തരം നൽകുമെന്ന് ഉറപ്പു നൽകുന്നില്ല. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണ് ആത്യന്തികമായി മുൻഗണന നൽകുന്നത്. പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ സ്വാധീനിക്കാനല്ല, മറിച്ച് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രകൃതത്തെ മാറ്റാനാണ് എന്ന് തത്വചിന്തകനായ സോറൻ കീർക്കെഗാർഡ് പറയുന്നുണ്ട്. നമ്മുടെയും മറ്റുള്ളവരുടെയും ആവശ്യങ്ങൾ നടത്തിത്തരാൻ പ്രാർത്ഥിക്കുമ്പോഴും ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് ബൈബിൾ നിർദ്ദേശിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് ഗത്സമൻ തോട്ടത്തിലെ യേശുവിൻ്റെ പ്രാർത്ഥന. കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റണമേ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് യേശു പറയുന്നുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് ബൈബിൾ തന്നെ കാണിച്ചു തരുന്നുണ്ട്. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. മത്തായി 26:41. കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവിൻ എന്ന് പൗലോസ് ശ്ലീഹ കൊളോസോസിനെഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു.